ഡാ ടൈഗറിന്റെ ബിസ്ക്കറ്റോ?
ഇത് മാത്രമല്ല പാർലേജി ഉണ്ട്.
ഓ, ചേട്ടന്റെ അനിയന്റെ ഒരു ഭാഗ്യം, അപ്പൂപ്പന് കടയുണ്ടായിട്ട് ഇഷ്ടം പോലെ തച്ചിനിരുന്ന് കഴിക്കാ അല്ലയോ? ഓ
പിന്നല്ല,
അമ്മാവാ, അമ്മാവാ, അമ്മാവാ ഒരു സോഡ.
എന്താ മോനെ? സോറി, എന്നാ മോനെ?
എത്രയാ അമ്മാവാ?
ഇരുപത്തി ഒന്ന്
ഇരുപത്തിയൊന്നോ? ബാക്കിയുള്ള കടയിലല്ലേ ഇരുപത് രൂപ ഉള്ളല്ലോ.
മോനെ. ഒരു രൂപ G S T, G S T Gangadharan service tax.
G S T എന്ത് G S T? ആ എടോ,
ജീവിച്ചു പോട്ടെ മോനെ. അയ്യോ മോനെ, മോൻ മുപ്പതല്ലേ തന്നെ?
ആ
അയ്യോ മോനെ, ബാക്കി ഒമ്പത് രൂപ തരാൻ വേണ്ടി നമ്മുടെ ചില്ലറയില്ലടാ.
താനങ്ങ് വെച്ചാ അമ്പത് രൂപ.
ശരി മോനെ, thank you.
Thank you.
അപ്പൂപ്പ, ഒരു പാർലേജിയുടെ ബിസ്ക്കറ്റ് തരുമോ?
ആ അല്ല, കുറച്ചു മുമ്പേ ഒരെണ്ണം കയറ്റിയായിരുന്നല്ലോ.
അത് ടൈഗർ ബിസ്ക്കറ്റ് അല്ലേ അപ്പൂപ്പ?
പോയിന്നടാ രണ്ടെണ്ണം. നീയൊക്കെ കാരണേ ഇപ്പൊ കളി ഒരു ബിസ്ക്കറ്റ് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയാ. രണ്ടെണ്ണം അകത്ത് പോയേ പോയേ.
വല്ല എലിക്കും പഴുതാരക്കും ഒക്കെ കൊടുക്കാൻ അപ്പൂപ്പൻ അറിയാമല്ലോ ബിസ്ക്കറ്റ്.
വല്ല മോനോടാ.
ഏ ഞാൻ പറഞ്ഞില്ല അപ്പൂപ്പ. യാ, ഇനി രണ്ട് കവർ ബിസ്ക്കറ്റെങ്കിലും സ്കൂളിൽ കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ.
അടിച്ചു മാറ്റാം. അപ്പൊ അപ്പൂപ്പനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വല്ലതും പോകും.
എടാ അത് മോശമാണ് കേട്ടാ.
ഇന്നലെ നീ നാല് കമ്പ് മുട്ടായിയേ നിക്കറിനകത്ത് ഇട്ടോണ്ട് വന്ന ഞാൻ കണ്ടല്ലോടാ.
ശരിക്കും ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളായിരുന്നു. എൻ്റെ നിക്കറിന് ഊട്ടമുള്ളണ്ടേ നിനക്ക് നാലായിട്ട് തോന്നിയതാ.
അച്ഛാ ചോറ് കഴിക്കാൻ വാ, വിളമ്പി വെച്ചേക്കുന്നു.
ആ ബാ മോളെ. കിഴങ്ങ് മെഴുക്കൊട്ടി ഉണ്ടോടി?
വയറോ
ആ കൊള്ളാട്ടെ.
ടൈഗർ ബിസ്ക്കറ്റ് പാർലേജി ഞാൻ എടുക്കും.
നിന്നെ ഒരു കുപ്പി വെള്ളം എടുക്കട്ടെ.
ആ എടാ നമ്മുടെ വീട്ടിൽ വെള്ളം ഇരിപ്പില്ലടാ, പിന്നെ എന്തിനാ ഈ മിനറൽ വാട്ടർ?
എടാ ഇത് പ്യൂരിഫൈ ചെയ്ത വെള്ളമാ.
എന്നാ പ്യൂരിഫൈ ചെയ്തോളൂ, എനിക്ക് ഒരെണ്ണം എടുത്തു.
മതിയോ? ഇങ്ങനെ അപ്പൂപ്പന്റെ കടയിലേ പുതിയ മുട്ടായി വന്നിട്ടുണ്ട്.
എന്തുവാ?
ഇന്ന് നമുക്കത് ചൂണ്ടണം.
ആ
കടയിലാകെ മൊത്തം സാധനം മേടിച്ചത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ആ സാധനങ്ങളൊക്കെ വിറ്റപ്പോ വരവ് വന്നത് ആയിരം രൂപ. അപ്പൊ അഞ്ഞൂറ് രൂപയുടെ സാധനം മൊത്തം ഇവിടെ പോയി. എടാ കൊച്ചുമക്കളെ, എടാ കൊച്ചുമക്കളെ, മോനെ നമ്മുടെ കടയിലെ സാധനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയേ. കുറെ സാധനങ്ങൾ നമ്മൾ മേടിക്കുന്നുണ്ട്, പക്ഷെ ഇതിവിടെ ഒന്നും കാണുന്നില്ല മക്കളെ. ഇതെവിടെ പോകുന്നൊരു പിടി മക്കളെ മുഖത്ത്.
അരിപ്പൊടി, അരിപ്പൊടി.
മക്കളെ അതവിടെ ഇരിക്കട്ടെ. നാളെ അപ്പൂപ്പന് ഒരു കല്യാണത്തിന് പോവാ. നാളെ നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടോ?
ക്ലാസ് ഇല്ല.
നിങ്ങൾക്ക് കടയൊന്ന് നോക്കാൻ പറ്റുമോ?
കൊച്ചുങ്ങളെയാന്നോ അച്ഛാ കട ഏൽപ്പിച്ചിട്ട് പോന്നേ?
അതിനെന്താടി, പിള്ളേർ നോക്കി പഠിക്കട്ടെ. കൊച്ചിനാള് നീ കുറെ കടയിലൊക്കെ നിന്നിട്ടുള്ളല്ലയോ, പിന്നെന്തുവാ?
അല്ലച്ചാ, അതുകൊണ്ടാ ഞാന്.
അവര് നോക്കട്ടെ. ആ മക്കളെ, അപ്പൊ കട നോക്കണ ഒന്നും പറയണ്ട, അവർക്ക് നോക്കാനുള്ള പ്രാപ്തിയൊക്കെ ആയി.
അച്ഛാ അത്
ഏഹ് അപ്പൂപ്പൻ കല്യാണത്തിന് പോയിട്ട് പെട്ടെന്ന് വരാം. നല്ല പോലെ നോക്കിയോണേ, നല്ല കച്ചവടമൊക്കെ ചേട്ടൻ കേട്ടോ.
ആ നോക്കാം.
ഏ
അപ്പൂപ്പൻ അങ്ങനെ കല്യാണത്തിന് പോയി. ഇനിയും തൊട്ട് കടയിലെ മുതലാളി ഞാൻ, ചേട്ടൻ തൊഴിലാളി. ഓക്കെ?
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി. ഞാനാ ചേട്ടൻ, ഞാനാ മുതലാളി.
വേണ്ട, വഴക്ക് വേണ്ട. നമ്മൾ രണ്ടും ഇവിടുത്തെ മുതലാളിമാര്. എങ്ങനെയുണ്ട് കോംപ്രമൈസ്?
ഓക്കെ.
ആ അപ്പൂപ്പൻ നമ്മളെ കടയേൽപ്പിച്ച സ്ഥിതിക്ക് പൈസ കൊടുക്കാതെ ബിസ്ക്കറ്റ് എടുത്താ മോശമില്ലയോ?
ഞാൻ ഒരു ബിസ്ക്കറ്റ് എടുത്താലോ? അത് ശരിയാ. ഒരു ബിസ്ക്കറ്റിന് എത്ര ആയിരുന്നു?
അഞ്ച് രൂപ
ആ, അഞ്ച് രൂപ.
എടുത്തോ. എടാ, എനിക്കും ഒരു കൂട് ബിസ്ക്കറ്റ് വേണം.
പൈസ ഇല്ലാതെ നടക്കത്തില്ല കേട്ടോ.
നാല് രൂപ ഉള്ളായിരുന്നു, കൊള്ളലാഭ, എന്നാലും കുഴപ്പമില്ല.
ഒരു ടിലോ കുടിച്ചു കഴിഞ്ഞാൽ ഒരു മിനറൽ വാട്ടർ.
എടാ, ഇതിൻ്റെ അത് ഇച്ചിരി ഉപ്പിട്ടെ. നിന്റെ ബിസ്ക്കറ്റ് താളെ
മക്കളെ, എന്തുവാ എന്തിനാ അടി ഉണ്ടാക്കുന്നത്? എന്തോ എന്തു പറ്റി?
താൻ പോടോ, ഇത് ഞങ്ങളുടെ കട, ഞങ്ങൾ ഇഷ്ടമുള്ള ചെയ്യും. അറിയപ്പെടോ?
എന്നാ മോനെ ഒരു പാക്കറ്റ് സിസർ കാടാ.
സിസറൊന്നുമില്ല, പോടോ.
എന്നാ ഗോൾഡ് മതി.
മലബാർ ഗോൾഡ് കാണും, പോയി നോക്കിയോ അവിടെ.
നിന്റെയൊക്കെ അപ്പൂപ്പനെ കേട്ടോ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗുണം പിടിക്കാത്തവന്മാര്. അയ്യോ, ഇവന്റെയൊക്കെ തന്ത ഒളിച്ചോടിയല്ലേ, ഇവന്മാർ എറിഞ്ഞ് ഓടിച്ചതോ. പോടാ, ഗുണം പിടിക്കാത്തവന്മാരെ.
എന്തുവാടാ ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നേ?
കേറിയോ?
എടാ മക്കളെ, അമ്മ എന്തുവാടെ ഈ കാണിച്ചു വെച്ചേക്കുന്നേ? നിന്റെ അപ്പൂപ്പനെങ്ങാനും ഇത് കണ്ടാലുണ്ടല്ലോ.
അമ്മ ഒരു അബദ്ധം പറ്റിയതാ.
ഓ, എന്തോ ആയി തീരുവോ ആവോ. അയ്യോ, ഈ അപ്പൂപ്പൻ വരുന്ന്. അച്ഛാ, അതെ, പിള്ളേർക്ക് ഒരു അബദ്ധം പറ്റിയതാ.
എല്ലാം ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നു. ചേടാ, ഈ ബിസ്ക്കറ്റും കുന്തവും കുടച്ചക്കരൊക്കെ എക്സ്പയറി ആയിട്ട് മൂന്നാല് മാസമായോ? ആൾക്കാർക്ക് കൊടുക്കാനും പറ്റത്തില്ലല്ലോ. ഇതിപ്പോ ഇനി എവിടെ കൊണ്ട കളയും? നിങ്ങൾക്ക് കടയൊന്ന് നോക്കാൻ പറ്റുമോ?
അയ്യോ, അപ്പൊ അച്ഛാ പിള്ളേർക്ക് എന്തെങ്കിലും പറ്റത്തില്ലയോ?
അങ്ങനാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ നീയൊക്കെ തീരണ്ടതല്ലയോ?